ദൈവത്തെ ആരാധിക്കുന്നതും ദൈവത്തെ അപമാനിക്കുന്നതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? കുറഞ്ഞ പക്ഷം ഈ ഒരു ചോദ്യത്തിലെങ്കിലും വിശ്വാസികളെന്ന് പറയുന്ന ആളുകൾ പ്രത്യേകം താല്പര്യം കാണിക്കും എന്നതാണ് എൻ്റെ പ്രതീക്ഷ. എൻ്റെ പല പ്രതീക്ഷകളും അസ്ഥാനത്താണെങ്കിലും ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. കാരണം മനുഷ്യൻ പ്രതീക്ഷ കൈവിട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊന്നും അവശേഷിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ. മനുഷ്യൻ ദൈവത്തെ ആരാധിക്കുന്നതിൽ കൂടെ ദൈവത്തെ അപമാനിക്കുന്നുണ്ടോ എന്ന് യേശുവിനോട് നിങ്ങൾ ചോദിച്ചാൽ യേശു പറയും, തീർച്ചയായിട്ടുമുണ്ട്. മനുഷ്യർ അനുഷ്ഠിച്ചു വരുന്ന ആരാധനകൾ ഒട്ടുമുക്കാലും ദൈവത്തെ അപമാനിക്കുന്ന ക്രമീകരണങ്ങളാണ് എന്നാണ് എൻ്റെ എളിയ അഭിപ്രായമെന്ന് യേശു പറയും. അത് ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല, ഒരു ഊഹാപോഹമല്ല എന്ന് അല്പമൊന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ 22-ാം വാക്യം മാത്രം ഞാൻ അധികം വാക്യങ്ങൾ വായിച്ച് അധിക വേദപുസ്തക ഭാഗങ്ങൾ ഉദ്ധരിച്ച് നിങ്ങളെ ഭാരപ്പെടുത്തുന്നില്ല. ഓർത്തിരിക്കാൻ സഹായകരമാകത്തക്കവണ്ണം ഒരു ചെറിയ വാക്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അത് ഇപ്രകാരമാണ്: നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു, ഞങ്ങളോ അറിയുന്നതിനെ നമസ്കരിക്കുന്നു. നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു, ഞങ്ങളോ അറിയുന്നതിനെ നമസ്കരിക്കുന്നു. പിന്നെ യേശു പറയുന്നത് അല്പം ചിന്താക്കുഴപ്പം ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. രക്ഷ യഹൂദന്മാരുടെ ഇടയിൽ നിന്നല്ലോ വരുന്നത്, യഹൂദന്മാരിൽ നിന്നല്ല. പ്രത്യേകം ശ്രദ്ധിക്കണം, യഹൂദന്മാരുടെ ഇടയിൽ നിന്ന്. സമയം അനുവദിക്കുമെങ്കിൽ ഞാൻ ആ ഭാഗം കൈകാര്യം ചെയ്യാം. പക്ഷേ പ്രധാനമായും ഇവിടെ ദൈവത്തെ നാം ആരാധിക്കുന്നത് അജ്ഞതയിൽ കൂടെയാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട് എന്ന ഒരേ ഒരു ആശയമാണ് ഞാൻ ഈ വീഡിയോയിൽ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ അടുത്തയിടെ ഞാൻ ഏറ്റവും കൂടുതൽ ചീത്തവിളി ഏറ്റുവാങ്ങിയ അല്ലെങ്കിൽ വാങ്ങുവാൻ ഇടയാക്കിയ ഒരു വീഡിയോയാണ് യേശുവിനെ ആരാധിക്കരുത് എന്ന ശീർഷകത്തിൽ പങ്കിട്ടിട്ടുള്ള വീഡിയോ. ആ വീഡിയോ കൊണ്ട് രോഷാകുലരായി അനേകം എരിവുള്ള ക്രിസ്ത്യാനികൾ എനിക്കെതിരെ വളരെ ശക്തമായി വിമർശനവും ഭാഷാ പ്രയോഗിച്ചുള്ള കല്ല് വെച്ചുള്ള അക്രമവും നടത്തി എന്നത് നിങ്ങൾക്ക് പ്രതികരണം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഞാനതിനെയൊക്കെയും മാനിക്കുന്നു, അതിനെ അല്പം പോലും അത്ഭുതപ്പെടുത്തുന്നില്ല, എനിക്ക് പരാതിയുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള പ്രതികരണങ്ങളിൽ കൂടെയാണ് ചില യാഥാർത്ഥ്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാക്കാൻ എനിക്കിടയാകുന്നത് എന്നതുകൊണ്ട് അങ്ങനെ പ്രതികരിക്കുന്നവരോടുള്ള എൻ്റെ നന്ദി വളരെ അധികമാണ് എന്ന് സത്യസന്ധമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഞാൻ ഒരു ചെറിയ ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ. അറിവില്ലാതെ നാം ആരാധിക്കുന്നത് എന്താണെന്നും ആരാധന എന്താണെന്ന് പോലും അറിവില്ലാതെ നമ്മളെവിടെയെങ്കിലും ഒരു മുറിക്കകത്ത് കയറിയിരുന്ന് അല്ലെങ്കിൽ ഒരു ദേവാലയത്തിൽ പോയിരുന്ന് അധര വ്യായാമം നടത്തിയാൽ അത് ആരാധനയാണോ അത് അപമാനമാണോ? ഇപ്പം അതൊന്നും വേണ്ട, നിങ്ങൾ രണ്ടു പേർ സുഹൃത്തുക്കളാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ സുഹൃത്തിന് നിങ്ങളെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ, അറിയാൻ താല്പര്യവുമില്ല. എന്നാൽ നിങ്ങളെ കാണുമ്പോഴൊക്കെ കണ്ണു പടച്ചിരുന്ന്, അയ്യോ കറിയാച്ചൻ മിടുക്കനാണ്, കറിയാച്ചൻ സമർത്ഥനാണ്, കറിയാച്ചനെ പോലെ ലോകത്തിൽ ആരുമില്ല, കറിയാച്ചൻ ലോകത്തിലെ ഏറ്റവും ബലവാനാണ്, അവൻ്റെ അടുത്ത് പോയി നിന്നാൽ ഞാൻ വിറച്ചു പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കത് രസിക്കുമോ അതോ നിങ്ങൾക്ക് ദേഷ്യം വരുമോ? എനിക്കാണെങ്കിൽ ദേഷ്യം വരും. എന്നെ അറിയാൻ താല്പര്യമില്ലാത്ത ഒരാൾ എൻ്റെ അടുത്തിരുന്ന് അർത്ഥശൂന്യമായി എന്നെപ്പറ്റി ജൽപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ ക്ഷമ മനുഷ്യർക്കാവശ്യമാണെന്ന് വാദിക്കുന്ന എനിക്ക് അത് അസഹനീയമായി തീരും എന്നതാണ് എൻ്റെ സാമാന്യ ബുദ്ധി. അത് നിങ്ങൾ ഒരു പക്ഷേ കൈക്കൊള്ളുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ ഇത് ഇതിൻ്റെ പശ്ചാത്തലം നിങ്ങൾക്കറിയാം. യേശു ശമര്യക്കാരുടെ നാട്ടിൽ പോവുകയും അവിടെ ഒരു സ്ത്രീയുമായി സംഭാഷണം നടത്തുകയും ചെയ്ത പശ്ചാത്തലമാണ്. ശമര്യക്കാരാകമാനം അവർ വളരെ തകൃതിയായി ആരാധിക്കുന്നുണ്ട്. അവർക്ക് ഗരിസിം എന്ന് പറയുന്ന മലയുടെ മുകളിലൊരു വലിയ ദേവാലയമുണ്ട്. അവിടെ ആരാധന ക്രമമനുസരിച്ച് നടത്തുവാൻ വളരെ ട്രെയിനിങ്ങും പ്രാപ്തിയുമൊക്കെയുള്ള ഒരു വലിയ പുരോഹിത കൂട്ടം തന്നെയുണ്ട്. അവർ ശമര്യക്കാരുടെ ഇഹലോക ജീവിതത്തെയും മരണാനന്തര ജീവിതത്തെയും അങ്ങനെ പരിപോഷിപ്പിച്ചിങ്ങനെ നിർത്തിയിരിക്കുന്നു. ആരാധന മുടക്കാതെ എല്ലാവരും വളരെ ഭയഭക്തിയോടുകൂടി അർപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ യേശു പറയുന്നത്, നിങ്ങൾ വെറുതെ സമയം നഷ്ടപ്പെടുത്തുകയാണ്. നിങ്ങൾ ആരാധിക്കുന്ന എന്താണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ പിന്നെ ആരാധിച്ചിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു.
ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മുടെ അവസ്ഥ ഇതിൽ നിന്ന് ഏതെങ്കിലും വിധത്തിൽ വ്യത്യസ്തമാണോ? നാം അറിഞ്ഞുകൊണ്ടാണോ ആരാധിക്കുന്നത്? ഒന്നാമത്തെ ആരാധന എന്താണ് നമുക്കറിയാമോ? ഞായറാഴ്ച പോയി പള്ളിക്കകത്തിരുന്നാൽ അവിടെ ക്രമമനുസരിച്ച് ചില കാര്യങ്ങൾ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു, അല്ല ചില കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു, കുന്തിരക്കമൊക്കെ പുകയ്ക്കുന്നു, ആൾ കുരിശ് വരയ്ക്കുന്നു, ബാറയ്ക്ക് മുറോനടിക്കുന്നു, കുറിയോ ലൈസൻ വരയ്ക്കുന്നു. ഇത് ആരാധനയാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ആരാധനയുടെ അർത്ഥം എന്താണ്? അതുപോലും അറിയാൻ ആരും കൂട്ടാക്കുന്നില്ല. രണ്ടാമത്, നാം യേശുവിനെ ആരാധിക്കുന്നു. നിങ്ങൾ യേശുവിനെ ആരാധിക്കരുത് എന്ന ആശയം അവതരിപ്പിച്ചത് പിന്നെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു അന്വേഷണം ആരംഭിക്കും എന്ന പ്രതീക്ഷയിലാണ്. മാത്രമല്ല, ആരാധിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ് എന്ന് ജനം ചോദിക്കും. എല്ലാറ്റിനും ഉപരിയായി യേശു ആരാണ്, യേശുവിനെ എപ്രകാരമാണ് നാം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുവാൻ വിശ്വാസികൾ മുൻപോട്ട് വരുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എൻ്റെ പ്രതീക്ഷ, എൻ്റെ സങ്കല്പം ഏതാണ്ട് 99% അസ്ഥാനത്തായിരുന്നു. ഞാൻ ചില മുത്തുകൾ എവിടെയോ എറിഞ്ഞു കൊടുത്തു എന്ന പോലെയാണ്. മിക്കവാറും പ്രതികരിച്ചവരിൽ ഭൂരിപക്ഷം ആളുകളും മുത്ത് കണ്ട് കടിച്ചു കീറാൻ വരുന്ന വിധത്തിലാണ് പെരുമാറിയത് എന്നത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ചിന്ത വളരെ ലളിതവും കേന്ദ്രീകൃതവുമാകേണ്ടതിന് ഒരൊറ്റ കാര്യം മാത്രം നമുക്ക് അന്വേഷിക്കാം. നാം ആരാധിക്കുന്നു എന്ന് പറയുന്ന യേശുവിനെ ആരാധിച്ചേ അടങ്ങൂ, യേശുവിനെ ആരാധിച്ചേ അടങ്ങൂ എന്ന് നാം നിർബന്ധം പിടിക്കുമ്പോൾ നാം യേശുവിനെ എപ്രകാരമാണ് മനസ്സിലാക്കിയിരിക്കുന്നത്? ഇപ്പം മനസ്സിലാക്കാത്തതിനെ, നിങ്ങൾ അറിയാത്തതിനെ നിങ്ങൾ ആരാധിക്കുന്നു, അത് വെറും അസ്ഥാനത്താണ്, അത് ഒരു അപമാനമാണ്, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്ന് യേശുവാണ് പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്. അപ്പം അറിയാത്തതിനെ നിങ്ങൾ ആരാധിക്കരുത്. അറിയാത്തതിനെ ആരാധിക്കുന്നു എന്ന് പറയുന്നത് കപടഭക്തിയാണ്. അത് സത്യത്തിൻ്റെ ദൈവത്തിനൊരു കാലത്ത് സ്വീകാര്യമല്ല എന്ന് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് അവകാശപ്പെട്ട യേശു എടുത്ത നിലപാടാണ്. അതിനോടെങ്കിലും നിങ്ങൾ യോജിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് നാം യേശുവിനെ ആരാധിക്കുന്നു. യേശുവിനെ ആരാധിച്ചാൽ ഞാൻ അടങ്ങും. യേശുവിനെ ആരാധിക്കരുത് എന്ന് താൻ പറയുന്നത് താൻ പിശാചിൻ്റെ മകനായിട്ടാണ്, തനിക്ക് വട്ടാണ്, തനിക്ക് ഭ്രാന്താണ്, താൻ കിളവനാണ്, അതാണ് മറ്റേതാണ്, ഇങ്ങനെ പറയുന്നു. അതായത് യേശുവിനെ സംരക്ഷിക്കാനായിട്ട് ചീത്ത വിളിക്കുന്നു. അത് നമ്മുടെ ഒരു പ്രത്യേകമായ ഭക്തിയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ യേശുവിനെ ആരാധിക്കരുതെന്ന് മാത്രമല്ല ആ വീഡിയോയിൽ പറഞ്ഞത്. ആ വീഡിയോ പറഞ്ഞ കാര്യം അവർ മനസ്സിലാക്കിയിട്ടല്ല പ്രതികരിച്ചത്. ഞാൻ പറഞ്ഞത് ആരാധിക്കുന്നതിനേക്കാൾ അവനെ അനുഗമിക്കുന്നതാണ് അർത്ഥവത്തായത്. അനുഗമിക്കാതെ ആരാധിക്കുന്നവർ അവർ സത്യ ആരാധന നടത്തുന്നവരല്ല. നാം അനുഗമിക്കുന്നതിൻ്റെ ഒരു പ്രത്യേക ഭാഗമായിട്ട് മാത്രമേ ആരാധന പാടുള്ളൂ എന്നാണ് എൻ്റെ ആശയം. അതായിരുന്നു. പക്ഷെ അതാരും മനസ്സിലാക്കിയില്ല. മനസ്സിലാകണമെങ്കിൽ ഒരു വീഡിയോ കാണണ്ടേ? ഒരു വീഡിയോയുടെ ശീർഷകം, ടൈറ്റിൽ മാത്രം കണ്ട് സൈക്കിളിൽ നിന്ന് രണ്ട് കൈയും വിട്ടെടുത്ത് ചാടുന്നത് പോലെ പ്രതികരിച്ചാൽ എങ്ങനെയാണ് കാര്യം നടക്കുന്നത്? അപ്പോൾ ഇത് ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് യേശുവിനെ ആരാധിച്ചേ അടങ്ങും, നല്ല കാര്യമാണ്. യേശു ആരാണ്? യേശു ആരാണ്? യേശുവിൽ കൂടെ ദൈവത്തെ ആരാധിക്കുന്നു. ദൈവം ആരാണ്? ആ ഒറ്റ ചോദ്യം മാത്രം. നമുക്കറിയാം, യെരുശലേം ദേവാലയം പണിയിച്ചത് ശലോമോൻ രാജാവാണ്. ശലോമോൻ രാജാവ് ഈ ദേവാലയം, വലിയ ദേവാലയം, ആര് കണ്ടാലും അതിനോട് ഒരു ബഹുമാനവും അന്യർക്ക് അസൂയയും തോന്നത്തക്ക വിധത്തിൽ ഏറ്റവും മനോഹരമായ ഉദാത്തമായ സാമഗ്രികൾ കൊണ്ട് പണി കഴിപ്പിച്ച ഈ ദേവാലയം, ദൈവത്തിൻ്റെ ദേവാലയം, ദൈവത്തിൻ്റെ പ്രത്യേകമായ ദേവാലയം. ഇപ്പോൾ കേരളത്തിൽ 200 അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്. എന്നാൽ ശബരിമലയിലെ ക്ഷേത്രത്തിലിരിക്കുന്ന അയ്യപ്പനാണ് മറ്റുള്ള ക്ഷേത്രത്തിലിരിക്കുന്ന അയ്യപ്പനേക്കാൾ വീര്യം കൂടുതൽ എന്ന് വിശ്വസിക്കുന്നത് പോലെയാണ് രാജാവ് പണിത ഈ യെരുശലേം ദേവാലയത്തിലിരിക്കുന്ന ദൈവമാണ് ഏറ്റവും നല്ല ദൈവം എന്ന ഒരു സങ്കല്പത്തിലാണ് യഹൂദൻ. അവൻ്റെ ഈ ദേവാലയത്തെപ്പറ്റി അഹങ്കാരം കൊണ്ട് നമുക്കറിയാം. അതിനോടാണ് യേശു പ്രതികരിച്ചിട്ട് ആ ദേവാലയത്തെപ്പറ്റി ഒരു കല്ല് മറ്റൊരു കല്ലിന്മേൽ അവശേഷിക്കാതെ ഇത് മുഴുവനും പൊളിഞ്ഞു പോകും എന്ന് പറയാനിടയായത് കാരണം, ഇങ്ങനെ അർത്ഥശൂന്യമായ ജൽപ്പനങ്ങൾ നടത്തുന്നതാണ് ആരാധന എന്ന ഈ തികച്ചും അപഹാസ്യമായ സങ്കല്പത്തെ നിലനിർത്താൻ ഉപയോഗിക്കുന്നൊരു ഉപകരണമാണ് ഈ ആരാധനാലയം. അതുകൊണ്ടത് നശിച്ചു പോകും, അതിന് യാതൊരു സംശയമില്ല എന്നാണ് യേശുവിൻ്റെ ആശയം. അതുകൊണ്ട് ദൈവത്തെ പറ്റി നാം ദൈവത്തെ ആരാധിക്കുന്നു. ഇതേ അതായത് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യത്തിൽ നാം എന്താണ് കാണുന്നത്? ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. അപ്പോൾ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണമെങ്കിൽ നാം എന്തിനെയാണ് നമസ്കരിക്കുന്നത് എന്നതിനെപ്പറ്റി ഒരു ധാരണ വേണ്ടേ? അല്പമെങ്കിലും സത്യസന്ധമായ അർത്ഥവത്തായ ഒരാശയം നമുക്ക് വേണ്ടേ? ഒന്നും അറിയാതെ, ഇതെന്താണെന്ന് പോലും അറിയാൻ താല്പര്യമില്ലാതെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ പോയിരുന്ന് വായനക്കിയിട്ട് വല്ല കാര്യമുണ്ട്? അപ്പോൾ നമുക്ക് നമ്മൾ തന്നെ ചോദിക്കാം, നാം ദൈവത്തെ ആരാധിക്കാനായിട്ട് ഞായറാഴ്ച ഒരു ആഴ്ചയിൽ ഒരു ദിവസമേ ആരാധിക്കാവൂ, അത് ഇന്ന സ്ഥലത്ത് പോയി മാത്രമേ ആരാധിക്കാവൂ, ഏതാണ്ട് 400-500 വർഷങ്ങൾക്ക് മുൻപ് ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന അന്നത്തെ ബുദ്ധിരാക്ഷസനായിരുന്ന ഫ്രാൻസിസ് ബേക്കൺ പറഞ്ഞൊരു കാര്യം, മതത്തിലെ രണ്ട് വലിയ ബിംബങ്ങളാണ്, ഐഡൽസ്, ബിംബങ്ങളാണ് സ്പേസ് ആൻഡ് റേസ് എന്നാണ് അത് എഴുതി വച്ചിരിക്കുന്നത്. സ്പേസ്, അതായത് ഇന്ന സ്ഥലത്ത് മാത്രമേ ദൈവം ഇരിക്കുകയുള്ളൂ എന്ന് പറയുന്നത് ഒരു ബിംബാരാധനയാണ്. അതുപോലെ റേസ്, ഇന്ന ആളുകളോട് ദൈവത്തിന് പ്രത്യേകമായ താല്പര്യമുണ്ട്. അപ്പോൾ യഹൂദൻ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമാണ്, ഞങ്ങൾ ദൈവം തിരഞ്ഞെടുത്ത ഒരു ജാതിയാണ്, മറ്റുള്ളവർക്ക് നികൃഷ്ടരാണ്. ക്രിസ്ത്യാനിക്കും അഹങ്കാരമുണ്ടല്ലെന്ന് പറയാനില്ല. അപ്പോൾ ഫ്രാൻസിസ് ബേക്കൺ പറഞ്ഞ കാര്യം, the idolatry of space and race, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് വളരെ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഞാൻ കൂടുതൽ അവിടെ വിവരിക്കുന്നില്ല. അപ്പോൾ ദൈവം ആത്മാവാണ്, ആ ദൈവത്തെയാണല്ലോ ആരാധിക്കുന്നത്. ആത്മാവിനെ പറ്റി യേശു എന്താണ് പറഞ്ഞത്? അത് കാറ്റ് പോലെയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 7-8 വാക്യങ്ങൾ. അത് എവിടെ നിന്ന് അതിഷ്ടമുള്ളിടത്ത് അടിക്കുന്നു, എവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ ആരും അറിയുന്നില്ല. 4 ഭിത്തിക്കുള്ളിൽ മാത്രം തങ്ങി നിൽക്കുന്നൊരു കാറ്റിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. ദൈവം ആത്മാവാണെങ്കിൽ ആ വാചകം പറഞ്ഞുകൊണ്ടാണല്ലോ മിക്ക സഭയിലും ഞായറാഴ്ച പള്ളി ആരാധന നടത്തുന്നത്. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങുന്നത്. പക്ഷേ അന്ന് അറിയാൻ ആരും ചിന്തിക്കാത്ത കാര്യം എന്താണ്? ദൈവം ആത്മാവാണെങ്കിൽ എങ്ങനെയാണ് ഈ പള്ളിക്കകത്ത് കയറിയിരിക്കുന്നത്? ഒരു ബിംബത്തിന് മാത്രമേ അതിനകത്ത് കയറിയിരിക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ബിംബമാക്കി തരം താഴ്ത്തി അപമാനിക്കുന്ന പരിപാടിയിൽ കൂടെയാണ് ആരാധന നടക്കുന്നതെന്ന് പോലും വിശ്വാസിക്ക് മനസ്സിലാകുന്നില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ അന്ധത എത്ര മൂർച്ചയേറിയതാണ്. വാളുകൊണ്ട് വെട്ടിയാലും മുറിയാത്ത കട്ടിയിലാണ് ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇതാണ് അപ്പോൾ ദൈവം ആത്മാവാകുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്കവിടെ ഇരിക്കാനൊക്കത്തില്ല. ആത്മാവ് എന്താണ്? ക്രിയ ചെയ്യുന്നു, അതെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് പ്രവൃത്തിയിൽ കൂടെ മാത്രമേ അധ്വാനം മാറ്റിവെച്ചിട്ട് ആരാധന സാധ്യമല്ല എന്ന പ്രത്യേകമായ വെളിപ്പെടുത്തലുകൊണ്ടാണ് വേദപുസ്തകം ആരംഭിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം ആദാമിനെ ഹവ്വായും ഉണ്ടാക്കി അവരെ തോട്ടത്തിൽ വെച്ചു. തോട്ടത്തിൽ അവർ അധ്വാനിക്കണമെന്ന് പറഞ്ഞു, തോട്ടത്തെ കാക്കണമെന്ന് പറഞ്ഞു. അവരെല്ലാ ദിവസവും അധ്വാനിച്ച് കഴിയുമ്പോൾ ആ സായം സന്ധ്യയിലാണ് അവരോടുകൂടെ വന്ന് ദൈവം ആരാധനയ്ക്ക് കൂടുന്നത്. അപ്പോൾ അധ്വാനമില്ലാതെ ആരാധന സാധ്യമല്ല. ആരാധനയ്ക്ക് മുൻപേ നാം നമ്മുടെ അധ്വാനം ഏറ്റവും മഹത്തരമായി സത്യസന്ധമായി കർത്തവ്യബോധത്തോടെ നമ്മുടെ കഴിവിൻ്റെ പരമാവധിയിൽ നാം നിർവഹിച്ചിരിക്കണം. അത് 10 കൽപ്പനയുമുണ്ട്. 6 ദിവസം നിൻ്റെ വേലയൊക്കെയും ചെയ്യുക, 7-ാം ദിവസം നീ ആരാധിക്കുക. അപ്പം നിൻ്റെ വേല ചെയ്യാതെ നീ അധ്വാനിക്കാതെ നിനക്ക് ആരാധിക്കാൻ സാധ്യമല്ല എന്നതാണ് പ്രമാണമെന്നിരിക്കെ ശരീരമനങ്ങാത്ത പുരോഹിതന്മാരെങ്ങനെയാണ് ഈ ആരാധനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
അതിനേക്കാൾ വലിയ ആഭാസത്തരമുണ്ട്. ശരീരത്ത് വേർപ്പ് പൊട്ടാത്ത ആളുകളാണ് ആരാധനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. വേദപുസ്തകം എന്നാണ് പറയുന്നത്, നീ അധ്വാനിച്ചിട്ട് മാത്രമേ ആരാധിക്കാവൂ. 6 ദിവസവും നന്നേ അധ്വാനിച്ച് നിൻ്റെ വേല ഒക്കെയും ചെയ്ത് 7-ാം ദിവസം ഇപ്പം അധ്വാനിക്കാത്തവർ ആരാധനയ്ക്ക് നേതൃത്വം കൊടുക്കുമ്പോഴാണ് എല്ലാവരുടെയും പോക്കറ്റ് അടിക്കുന്നത് ദൈവവേലയ്ക്ക് കൊടുക്കുന്നതാണെന്നത്. ഈ പുലഭ്യം, ഈ സത്യം തൊട്ട് തേച്ചിട്ടില്ലാത്ത കാര്യം, മറ്റുള്ളവരുടെ അധ്വാനം കൊണ്ട് ശരീരമനങ്ങാതെ സുഭിക്ഷമായി ജീവിക്കുന്നതാണ് ആത്മീയത എന്ന പച്ചക്കള്ളം ജനങ്ങളുടെ മേലിൽ അടിച്ചേൽപ്പിക്കുന്ന ആരാണ്? ആരാധനയും അധ്വാനവും തമ്മിലുള്ള ബന്ധം എന്നേ മുറിച്ചു കളഞ്ഞ ആളുകളാണ്. ഇത് ആത്മീയതയുടെ ഏറ്റവും അടിസ്ഥാനപരമായ മർമ്മത്തെ തകിടം മറിക്കുന്നവരുടെ പ്രൊഫഷനാക്കി വെച്ചിരിക്കുന്നവരാണ് ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്നതെന്ന് പറയുമ്പോൾ നാം ഇതുവരെ നമ്മുടെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന പൊട്ടത്തരം എത്ര വലുതാണ് എന്ന് തിരിച്ചറിയാം. അപ്പം ദൈവം ആത്മാവാണെങ്കിൽ നാം ഈ പറയുന്നത്, നാം ഈ കാണിക്കുന്ന ഒന്നും ആരാധനയല്ല എന്ന് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ദൈവത്തെ പറ്റി പറയുന്നത് ദൈവം സ്നേഹമാണ്. ദൈവം സ്നേഹമാണ് അല്ലെന്ന് ആർക്കും പറയാനൊക്കത്തില്ലല്ലോ. ആ സ്നേഹത്തിൻ്റെ ഇഹലോക ആവിഷ്കാരമായിട്ടാണ് യേശു വന്നത്. സ്നേഹത്തിൻ്റെ സ്വഭാവമാണ് മറ്റുള്ളവർക്ക് വേണ്ടി കരുതുകയും സ്വന്തം ജീവനെ മറ്റുള്ളവർക്ക് വേണ്ടി നൽകുകയും ചെയ്യുന്നത്. അതൊരു സംശയമില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ദൈവം സ്നേഹമാണെങ്കിൽ ആ ദൈവം നമ്മളുടെ മധ്യത്തിൽ ഇടനിലക്കാരുടെ ആവശ്യമുണ്ടോ? ഇപ്പം നിങ്ങൾ ആരെയെങ്കിലും സ്നേഹിക്കുന്നു, ഒരു യുവാവ് ഒരു യുവതിയെ സ്നേഹിക്കുന്നു, ഒരു യുവതി യുവാവിനെ സ്നേഹിക്കുന്നു. അവരാദ്യം സ്നേഹമുണ്ടെന്ന് തോന്നുമ്പോൾ ആദ്യം അവർ ചെയ്യുന്നത് എന്താണ്, ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് മൂന്നാമതൊരാളെ കണ്ടുപിടിച്ചിട്ട് ദയവായി ഞങ്ങളുടെ മധ്യത്തിൽ ഒരു ഇടനിലക്കാരനായിട്ട് നിൽക്കണം, എനിക്ക് അയാളെയും അയാൾക്ക് എന്നെയും കാണാൻ ഇടയാകത്തക്ക വിധത്തിൽ എനിക്ക് പറയാനുള്ളത് നിന്നോടും അയാൾക്ക് പറയാനുള്ളത് നിന്നോടും, അങ്ങനെ ഇടനിലക്കാരനായിട്ട് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ ഒരു ക്രമീകരണമാണോ നമ്മൾ ചെയ്യുന്നത്? ആരെങ്കിലും അത് സ്വീകരിക്കുമോ? ആരെങ്കിലും അത് സഹിക്കുമോ? നിങ്ങൾ വിവാഹം കഴിച്ചു, വിവാഹം കഴിച്ച അന്ന് ഒരിടനിലക്കാരനെ കണ്ടുപിടിച്ചു. എൻ്റെ ഭാര്യയും ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ നീ ഒരു ഇടനിലക്കാരനാണ്, നിന്നിൽ കൂടെ മാത്രമേ ഞാൻ ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ എല്ലാ അംശങ്ങളും അനുഭവിക്കുകയുള്ളൂ എന്ന് പറയുന്നത് ഭ്രാന്തല്ലേ? പക്ഷേ നാം ദൈവം സ്നേഹമാണെന്ന് പറയുകയും ആ സ്നേഹനിധിയാ ദൈവത്തോട് ബന്ധം പുലർത്താൻ ഇടനിലക്കാരുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അത് ഇടനിലക്കാരെന്ന് മാത്രമല്ല, ആ ഇടനിലക്കാരിൽ പല ശ്രേണിയിലുള്ള ആളുകൾ, അവരുടെ കാല് പിടിച്ചേ വാല് പിടിച്ചേ ഒക്കത്തുള്ളൂ എന്ന് പറയുന്നത് ഇത് മൊണ്ണത്തരം മാത്രമല്ല, ഇത് മുഴുത്ത ഭ്രാന്തം കൂടെയാണ്. അപ്പോൾ ഇത് രണ്ടാമത്തേതാണ്. മൂന്നാമത്തേത്, നാം ദൈവത്തെ സൃഷ്ടികർത്താവായിട്ടാണ് അറിയുന്നത്. വേദപുസ്തകം അങ്ങനെയാണല്ലോ ആരംഭിക്കുന്നത്. ലോകം, മനുഷ്യൻ, പ്രകൃതി, എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച ഒരു ദൈവം. ഈ ദൈവത്തെയാണ് ആരാധിക്കുന്നത്. പക്ഷേ ഈ ദൈവത്തെ ആരാധിക്കാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് വേണ്ടത് എന്താണ്? പണമാണ് വേണ്ടത്.
ഒന്നാലോചിച്ച് നോക്കണം. ഈ ദൈവത്തെ ആരാധിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് എന്താണ്? പണമാണ് വേണ്ടത്. നമ്മളും സഭകളുമായിട്ടുള്ള ബന്ധം എന്താണ്? പണത്തിൻ്റെ ബന്ധം മാത്രമാണ്. അല്ലെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, പക്ഷേ പറഞ്ഞാൽ സത്യം ആകെയില്ല. അനുഭവിക്കുന്നവർക്കറിയാം ഞാൻ പറയുന്നതാണ് സത്യം. എൻ്റെ അനുഭവത്തിൽ അത് മാത്രമായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ സർവ്വലോകത്തെയും സർവ്വചരാചരങ്ങളെയും ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തിന് മനുഷ്യൻ നിർമ്മിച്ച കൊച്ചു കാശിനോട് ഇത്ര കൊതി എന്താണ്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ദൈവം പണക്കൊതിയനാണെന്ന് പറയുന്നതിനേക്കാൾ വലിയ അപമാനം ദൈവത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ നമുക്ക് സാധിക്കും. ഇതൊന്നാമത്തെ. രണ്ടാമത്തെ കാര്യം, ഈ ലോകത്തെയും ബ്രഹ്മാണ്ടത്തെയും സൃഷ്ടിച്ച ദൈവത്തിന് മനുഷ്യനുണ്ടാക്കിയ ചെറിയ കെട്ടിടം എന്തിനാണ്? ഇപ്പം നമ്മുടെ സങ്കല്പം അനുസരിച്ച് ഇപ്പം മാർത്തോമക്കാരോട് ചോദിച്ചാൽ ദൈവം ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരേ ഒരു സ്ഥലം മാർത്തോമക്കാരനുണ്ടാക്കിയ പള്ളിയാണെന്ന് പറയും. പെന്തക്കോസുകാരും പറയും മാർത്തോമക്കാരുടെ ഇടയിൽ ദൈവമില്ല, CSIക്കാരുടെ ഇടയിൽ ദൈവമില്ല, മറ്റെങ്ങുമില്ല, ഞങ്ങളുടെ ഇടയിൽ മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങൾ പറയുന്നത് മാത്രമേ ദൈവത്തിന് അറിയാനൊക്കത്തുള്ളൂ, അതുകൊണ്ടാണ് ഞങ്ങളുടെ മറുഭാഷ അപ്പോൾ എന്നവർ പറയും. അപ്പോൾ ഈ സർവ്വ ചരാചരങ്ങളെയും സർവ്വ ബ്രഹ്മാണ്ടത്തെയും സൃഷ്ടിച്ച ദൈവത്തിന് ഇരിക്കാനായിട്ട് മനുഷ്യൻ ഒരു കൊച്ച് പള്ളി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയുന്നതിനേക്കാൾ അപഹാസ്യമായ ഒരാശയം. പക്ഷേ അതില്ലെങ്കിൽ നമുക്ക് കിടക്കപ്പുറതിയില്ല. അവിടെ പോയി ഇരുന്നില്ലെങ്കിൽ നമുക്ക് ആരാധിക്കാൻ ഒക്കത്തില്ലെന്നാണ് പറയുന്നത്. യേശു ഏത് പള്ളിയിൽ പോയിരുന്നാന്ന് ആരാധിച്ചതെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? ഇനി മൂന്നാമതായിട്ട്, ദൈവം ഇപ്രകാരമൊക്കെ ആയതുകൊണ്ട് അധരം കൊണ്ട് മാത്രമല്ല നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണത കൊണ്ട് ദൈവത്തെ ആരാധിക്കണമെന്നാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. പക്ഷെ നമ്മളെന്താണ് ചെയ്യുന്നത്? അധര വ്യായാമം. ഈ അധരം കൊണ്ട് മാത്രമല്ല, ഹൃദയം കൊണ്ട്, ഹൃദയം എന്ന ആശയം കൊണ്ട് യഹൂദർ ഉദ്ദേശിച്ചത് നമ്മുടെ ജീവിതത്തിൻ്റെ ആകത്തുക എന്നാണ്. ഹൃദയത്തിൻ്റെ ആകത്തുക. അതിന് മലയാളത്തിൽ കരളെന്നാണ് പറയുന്നത്. നീ എൻ്റെ കരളാണെന്നൊക്കെ പറഞ്ഞു കളയും. അതോരോ ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും പ്രത്യേകതയാണ്. അപ്പോൾ വസ്ത്രത്തെ അല്ല, ഹൃദയം തന്നെ കഴുകി ദൈവത്തെ ആരാധിക്കണമെന്ന് പറയുമ്പോൾ ഈ നമ്മളീ കാണിക്കുന്ന പരിപാടിയൊന്നും, ഈ ദൈവം പൂർണ്ണതയുടെ ദൈവമാകുന്നത് കൊണ്ട് മനുഷ്യനുമായിട്ടുള്ള വ്യത്യാസം, മനുഷ്യൻ ബാഹ്യമായത് മാത്രം കാണുന്നു, ദൈവം ബാഹ്യമായി കാണുന്നതിനോടൊപ്പം തന്നെ ആന്തരികമായതും കാണുന്നു. അങ്ങനെ പൂർണ്ണതയിൽ കാണുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ ഈ നാടകമൊന്നും കളിക്കരുത്, സത്യസന്ധമായിട്ട് നിന്നോണം. യേശുവിന് എന്തുകൊണ്ടാണ് മനുഷ്യർ ചിന്തിക്കുന്നത് അവർ പറയുന്നതിന് മുൻപ് അറിയാൻ കഴിഞ്ഞത്? അവൻ പൂർണ്ണതയുടെ വ്യക്തിത്വമുള്ളതുകൊണ്ടാണ്. അങ്ങനെ പൂർണ്ണതയുടെ ദൈവത്തിൻ്റെ മുമ്പിൽ കപടഭക്തിയും കൊണ്ടിരുന്ന് അവന് എൻ്റെ സത്യാവസ്ഥ മനസ്സിലാകാത്തത് കൊണ്ട് സമർത്ഥമായിട്ട് അവനെ ഞാൻ കളിപ്പിക്കാം, കുപ്പിയിലിറക്കാം എന്ന വിധത്തിലാണ് ക്രിസ്ത്യാനി ആരാധനയ്ക്ക് പോയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. ഇത് നിങ്ങൾ യേശു പറഞ്ഞത് വാക്ക് നമുക്കൊന്നുകൂടെ ഓർക്കാം. നിങ്ങൾ അറിയാത്തതിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്, നിങ്ങൾ അറിയാത്തതിനെയാണ് ആരാധിക്കുന്നത്. അപ്പം അധരം കൊണ്ട് മാത്രമല്ല ആരാധിക്കേണ്ടത്, പിന്നെ എങ്ങനെയാണ്?
അവനോടുള്ള പങ്കാളിത്തത്തിൽ കൂടെയാണ് അവനെ ആരാധിക്കേണ്ടതെന്നാണ് യേശു പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ യേശുവിനെ ഇങ്ങനെ ആരാധിക്കരുത്, ആ പങ്കാളിത്തത്തിലേക്ക് പ്രവേശിക്കുവാൻ. അതായിരുന്നു ആ വീഡിയോയുടെ ഉള്ളടക്കം. അതാരും കണ്ടില്ല, മനസ്സിലാക്കിയില്ല. മനസ്സിലാക്കാതെയാണ് എടുത്തു ചാടി പ്രതികരിച്ചത്. അത് നാം നമ്മെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ആരാധനയിൽ കൂടെ ദൈവത്തെ അപമാനിച്ച് ശീലിച്ച ക്രിസ്ത്യാനി ഇങ്ങനെ പ്രതികരണത്തിൽ കൂടെ തങ്ങളെ കൂടെ അപമാനിക്കാൻ ഇതാ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു. ഇത് വളരെ സങ്കടകരമാണ്. നാം എന്തിനെയെങ്കിലും ആരാധിച്ചാൽ അതെന്താണെന്ന് അല്പമെങ്കിലും പൂർണ്ണതയിൽ അറിയാൻ സാധിക്കുകയില്ല, സമ്മതിക്കുന്നു. പക്ഷേ അതിനെപ്പറ്റി എന്തെങ്കിലും അടിസ്ഥാനപരമായ ചില കാര്യങ്ങളെങ്കിലും അറിയുവാൻ ആളുകൾ താല്പര്യം കാണും. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്താൻ പോവുകയാണ്. യേശുവിനെ ആരാധിക്കരുതെന്ന് പറഞ്ഞപ്പോൾ പല്ലും ഞെരിച്ച് ചാടി എനിക്കെതിരെ ആക്രോശിച്ച ആളുകളോട് എനിക്കൊരു ചെറിയ ചോദ്യം ചോദിക്കാം. നിങ്ങൾ യേശുവിനെ അറിയുന്നുണ്ടോ? യേശു ആരാണ്? യേശുവിൻ്റെ അവസ്ഥ എന്താണ്? യേശു എന്തിനു വേണ്ടി നിലകൊള്ളു? യേശുവിൻ്റെ വ്യക്തിത്വം എന്തായിരുന്നു? യേശുവിൻ്റെ സ്നാനത്തിൻ്റെ അർത്ഥം എന്താണ്? യേശു കൽപ്പിച്ച ഈ എന്താണ് വിശുദ്ധ സംസർഗത്തിൻ്റെ അർത്ഥം എന്താണ്? യേശു പഠിപ്പിച്ച ഏതെങ്കിലും ഒരു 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 സെൻറ്റൻസ്, ഒരു വാക്യം എടുത്തിട്ട് അതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാം. അപ്പം തന്നെ ദൈവം ആത്മാവാകുന്നു എന്ന ആ ഒരു ആശയം അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ വീണ്ടും നിക്കോദീമോസിനോട് പറഞ്ഞു, നിങ്ങൾ വീണ്ടും ജനിക്കണം. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നിക്കോദീമോസിന് പറഞ്ഞുകൂടാ, നമുക്ക് പറഞ്ഞുകൂടാ. യേശു, ഞാൻ നിങ്ങളെ ആരെയും വെല്ലുവിളിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ വളരെ വിനയത്തോടുകൂടി ഞാൻ നിങ്ങളോട് പറയുന്നു, യേശുവിൻ്റെ ഏതെങ്കിലും ഒരു പഠിപ്പീരെടുത്തിട്ട് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം ഇതാണ്. ഉദാഹരണമായിട്ട് യേശു പറഞ്ഞു, യേശുവിൻ്റെ ആദ്യത്തെ പ്രസ്താവന എന്തായിരുന്നു? ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെടുവാൻ. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം. അതിൻ്റെ അർത്ഥം എന്താണ്? യേശു എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അതിൻ്റെ പുറകിലൊരു വലിയ വിപ്ലവമുണ്ടെന്ന് ആരും നിങ്ങളോട് പറയുന്നില്ല, ആരും മനസ്സിലാക്കുന്നില്ല. ആ ഒറ്റ പ്രസ്താവനയിൽ കൂടെ മനുഷ്യർ അന്ന് വരെ പുരോഹിതവർഗത്തെ ആശ്രയിച്ചിരുന്നത് പരിപൂർണമായി തുടച്ചു നീക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലൊരു വ്യത്യാസം സംഭവിപ്പാൻ നിങ്ങൾ കൂട്ടാക്കിയാൽ നിങ്ങൾക്ക് ദൈവവുമായി നേരെ ബന്ധം പുലർത്തുവാൻ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ അവകാശവും യോഗ്യതയും ഉണ്ടാകും. മാനസാന്തരപ്പെട്ടാൽ നിങ്ങൾക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാമെന്നല്ലേ പറഞ്ഞത്. നിങ്ങൾ പുരോഹിതന്മാരുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞു. മാനസാന്തരപ്പെടണമെങ്കിൽ പുരോഹിതൻ്റെ സഹായം വേണമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളോട് ചെയ്യാവുന്ന ഒരു നന്മയുണ്ട്, അതിൻ്റെ പേരാണ് ഈ മാനസാന്തരം. അങ്ങനെ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നവർ ഉടനെ അതുമൂലം ആരുടെ സഹായം, ആരുടെ ഉദവിയില്ലാതെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നു എന്നല്ലേ പഠിപ്പീര്. പിന്നെ നമ്മൾ എങ്ങനെയാണ് ഈ പുരോഹിതവർഗത്തെ ഇവിടെ കൊണ്ടുവച്ചത്? അപ്പോൾ എന്ത് നമ്മൾ ചെയ്യരുത് എന്ന് പറഞ്ഞു, അത് മാത്രം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന, അതിൽ മാത്രം നമുക്ക് പരിശീലനം നൽകുന്ന അതിൽ കൂടെ സാമ്പത്തിക ലാഭമുണ്ടാക്കി ദേഹമനക്കാതെ സുഖമായി ജീവിക്കാൻ മാത്രം താല്പര്യപ്പെട്ടൊരു ജനത്തെ ഈ അവസ്ഥയിലാക്കി വച്ചിരിക്കുന്ന ഒരു കൂട്ടത്തിൻ്റെ അടിമകളായി നിൽക്കുന്ന ആളുകൾ എങ്ങനെയാണ് അവരുടെ കാർമ്മികത്വത്തിൽ സത്യാരാധന നടത്തുമെന്ന് പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ അല്പം പ്രയാസമാണ്. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ഈ ഒറ്റ വാക്കിൻ്റെ, ഈ ഒറ്റ പഠിപ്പീരിൻ്റെ അർത്ഥം നിങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ വിപ്ലവാത്മകമായ പരിവർത്തനം വരും. പക്ഷേ ആ പരിവർത്തനം വരുന്നത് സഭയ്ക്ക് ഒരു വിധത്തിലും സഹിക്കാവുന്നതല്ല. അത് ഇല്ലാതിരിക്കത്തക്കവണ്ണമുള്ള എല്ലാ ക്രമീകരണങ്ങളും വളരെ ബുദ്ധിപൂർവ്വം നിറച്ചു വെച്ചുകൊണ്ടാണ് സഭകൾ ജനങ്ങളെ ആടും മാടുമായി ഇങ്ങനെ സംരക്ഷിച്ചു വരുന്നത് എന്ന് നിങ്ങളുടെ വിടുതലിനും നന്മയ്ക്കുമായി ഞാൻ പറയുകയാണ്. ഇത് പറഞ്ഞിട്ട് എനിക്ക് വ്യക്തിപരമായി നഷ്ടമല്ലാതെ ഒരു ലാഭവുമില്ല എന്ന് നിങ്ങൾക്കറിയാം. പിന്നെ ഞാൻ എന്തുകൊണ്ടിത് പറയുന്നു എന്ന് ചോദിച്ചാൽ, ജനം ഇപ്രകാരമുള്ള ശോചനീയമായ അവസ്ഥയിൽ കഴിഞ്ഞുകൂടുന്നത്, യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ ജനം ഇടയനില്ലാത്ത ആടുകളെ പോലെ വലഞ്ഞിരിക്കുന്ന ഈ അവസ്ഥ കണ്ട് മനസ്സ് നൊന്താണ് യേശു പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത് തന്നെ നിങ്ങൾക്കറിയാം. ആ യാഥാർത്ഥ്യത്തെ എങ്കിലും മാനിച്ചുകൊണ്ട് നാം ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിലെ ആ തികച്ചും എന്താണ് പറയുന്നത്, മനുഷ്യത്വത്തിന് നിരക്കാത്ത ബുദ്ധിശൂന്യമായ യാതൊരു വിവരവുമില്ലാത്ത സങ്കല്പങ്ങളുടെ അടിമകളായി നിൽക്കാതെ സത്യത്തെ അന്വേഷിക്കുന്നവരായും നീതി യാഥാർത്ഥ്യബോധത്തോട് ബന്ധമുള്ളവരായും കുറഞ്ഞ പക്ഷം മനുഷ്യ അന്തസ്സിനോട് അല്പം നീതി കാട്ടുവാൻ താല്പര്യമുള്ളവരായും നിങ്ങൾ വളർന്നു വരണം എന്ന വലിയ താല്പര്യം മാത്രം വെച്ചുകൊണ്ട് യേശുവിൻ്റെ പഠിപ്പീരുകളെ മാത്രം ആശ്രയിച്ച് ഞാൻ ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ്. അതിൽ സഹകരിക്കുന്നവരോടുമുള്ള എൻ്റെ നന്ദി, കൃതജ്ഞത, ബഹുമാനം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കും.